ചിറ്റടി ചരക്കാരൻ കുളമ്പിലെ റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയതിന്റെ ഉദ്ഘാടനം നടത്തി.
വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഒടുകൂർ പ്രദേശത്തെ റോഡാണ് നവീകരിച്ചത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡ്, ഈ കനാൽ ബണ്ട് റോഡ് ദീർഘകാലമായി ഈ നാട്ടിലെ ഏഹ്, പ്രദേശവാസികളുടെ ഒരു ആവശ്യമാണ്. ഇത് ചിറ്റടി വരെ എത്തിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിന്റെ ഒരു പൂർണ്ണതയാവും. ഈ ചിറ്റടിയിൽ നിന്ന് ഈ റോഡിലേക്ക് ഉള്ള നിർമ്മാണം നേരത്തെ ഒരു ഘട്ടത്തിൽ അതിനാവശ്യമായ നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങൾ കൊടുത്തതാണ്. പക്ഷേ നമ്മുടെ പ്രളയം, കോവിഡെല്ലാം വന്നപ്പോൾ ആ ഫണ്ടുകൾ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതല്ലെങ്കിൽ മുൻപ് തന്നെ ഈ കനാൽ ബണ്ട് റോഡ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് അധിവസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പലപ്പോഴും പഞ്ചായത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ വളരെ കുറച്ച് കുടുംബങ്ങൾ മാത്രമാണെങ്കിൽ പോലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇത്തരം യാത്രാ സൗകര്യങ്ങളാണ്. അത് നിർവഹിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ആ ബാധ്യതയാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലൂടെ ഇവിടെ ഒരു ഘട്ടം വരെ നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷയായി. വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ്, ജനപ്രതിനിധികളായ സൈദലവി, നസീമ, ആർ ജിനേഷ് എന്നിവർ പ്രസംഗിച്ചു.